ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. kudumbavilakku എന്ന് പറയുന്നതിന്റെ ഏറ്റവും പുതിയ പ്രൊമോ വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. അത് നാളത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള എന്തൊക്കെയാണ് ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സിദ്ധാർത്ഥ എവിടെയെന്ന് പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന രാജ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കാൻ. എന്തൊക്കെയാണ് നാളത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള പ്രൊമോ വീഡിയോ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സുമിത്ര തന്റെ എല്ലാം എല്ലാമായ ശ്രീനിലയത്തിലോട്ട് പോകാനിരിക്കുകയായിരുന്നു. എന്തൊക്കെയാണ് ശ്രീനിലയം അനാഥമായിട്ട് കിടക്കുകയാണ്, അതേ ഇപ്പോൾ പുതിയ ആൾക്കാരുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ അതെന്താന്നുള്ള സത്യാവസ്ഥ അറിയാൻ വേണ്ടി സുമിത്ര ഇറങ്ങിത്തിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേസമയത്ത് രഞ്ജിത ഈ സത്യം തിരിച്ചറിയുകയാണ്. അതായത് ഹോസ്പിറ്റലിൽ നിന്നും തന്റെ ഏജന്റ് വഴി സുമിത്ര തിരിച്ചു വന്നതെന്ന കാര്യം അറിയുകയാണ്. എന്തൊക്കെയാണ് പൂർവാധികം ശക്തി അല്ലെങ്കിൽ പൂർവ്വ ആരോഗ്യവതിയായിട്ടാണ് ഇപ്പോൾ ആശുപത്രി വിട്ടിരിക്കുന്നത് പറഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് രഞ്ജിത. ഈ ഒരു സമയത്ത് ഗുണ്ടയായ സുഹൃത്തിനെയും കൂട്ടി അവളെ കൊല്ലാനുള്ള പ്ലാൻ ആസൂത്രണം ചെയ്യുകയായിരുന്നു. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം. വരും ദിവസങ്ങളിൽ സുമിത്രയെ കൊല്ലാനുള്ള തയ്യാറെടുപ്പാണോ രഞ്ജിത നടത്താൻ പോകുന്നത്, അതേ പങ്കജിനെ കൊണ്ട് പൂജയെ കെട്ടിക്കാനാണോ നോക്കുന്നതെന്നൊക്കെ. എന്തൊക്കെയാണ് കിടിലൻ എപ്പിസോഡിൽ തന്നെ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കാം.